Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ജനപ്രതിനിധികളെ അനുമോദിച്ചുകൊണ്ട് കോഴിപ്പിള്ളി സഹകരണ ബാങ്കിന്റെ പൊതുയോഗം ശ്രദ്ധേയമായി. ജനപ്രതിനിധികളെ അനുമോദിച്ചുകൊണ്ട് കോഴിപ്പിള്ളി സഹകരണ ബാങ്ക് നടത്തിയ വാർഷിക പൊതുയോഗം ശ്രദ്ധേയമായി. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട വാരപ്പെട്ടി പഞ്ചായത്തിലെ ജനപ്രതിനിധികളെ അനുമോദിച്ചുകൊണ്ടാണ് പൊതുയോഗം നടന്നത്. ക്രിസ്മസ്, ന്യൂ ഇയർ സമ്മാനമായി ബാങ്ക് അംഗങ്ങൾക്കും പൊതുയോഗത്തിൽ എത്തിയവർക്കും കേക്കുകൾ വിതരണം ചെയ്തു.
കേരളത്തിലെ സഹകരണ മേഖല വലിയ പ്രതിസന്ധി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ കോഴിപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് വളരെ ഭംഗിയായി അതിന്റെ ഭരണ നിർവഹണം നടത്തുകയും അംഗങ്ങൾക്ക് ലാഭവിഹിതം നൽകുകയും നിരവധി സാമൂഹിക രംഗങ്ങളിൽ ഇടപെടുകയും വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും അതുപോലെ സമൂഹത്തിന് വേണ്ട നിരവധി മേഖലകളിൽ പങ്കെടുത്തുകൊണ്ട് കോഴിപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് വളരെ നല്ല രീതിയിൽ ഭരണം നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് ഇവിടെ ഈ പൊതുയോഗത്തിൽ വളരെയധികം പേര് പങ്കെടുത്തു. അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും.
അറുപത്തി ഒന്നാമത് വാർഷിക പൊതുയോഗം ബാങ്ക് കോൺഫറൻസ് ഹാളിലാണ് നടന്നത്. അടുത്തിടെ മരണപ്പെട്ട ബോർഡ് അംഗം ജോൺസൺ പി കെ, മലയാള ചലച്ചിത്ര താരം ശ്രീനിവാസൻ എന്നിവർക്ക് യോഗം അനുശോചനം രേഖപ്പെടുത്തി. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ഹാൻസി പോൾ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ വി ഉമാദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഭരണസമിതി അംഗങ്ങളായ C A Abdul Rahim, Eldhose K M, Jayan K P, Joy C P, Razak Kaniyankudi, Mithun money, Siji William, Shani Martin, Shirley Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kothamangalam.